നമസ്കാരം. ഇന്നു ഞാൻ കാർത്തിക നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. കാർത്തിക നാളില് ജനിച്ചാല് തേജസ്വിയായും കീർത്തിമാനായും സമയം നോക്കാതെ ധാരാളം ഭക്ഷണം കഴിക്കുന്നവനായും പരസ്ത്രീ സക്തനായും ഭവിക്കും. നല്ല ഉപദേഷ്ടാക്കളും ശുഭാപ്തി വിശ്വാസക്കാരുമാണ്. മാന്യമായി പെരുമാറുകയും സഭ്യമായ ജീവിതം നയിക്കുകയും ചെയ്യും. ഏതൊരു ജോലിയുടെ ഉദ്ദിഷ്ടഫലം വിശകലനം ചെയ്യുകയും അതിൽ മറഞ്ഞിരിക്കുന്ന ഗുണദോഷങ്ങളെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നതിൽ വിദഗ്ധരാണ്. വാക്കിന് വിലകൽപ്പിക്കുന്ന വ്യക്തിയാണ്. സാമൂഹിക സേവനങ്ങളിൽ താത്പര്യം കാണിക്കുകയും ചെയ്യും. പേരും പ്രശസ്തിയെയും അത്ര കാര്യമാക്കുന്നില്ല. മറ്റാരിൽ നിന്നും സഹായങ്ങൾ കൈപ്പറ്റുവാൻ ആഗ്രഹിക്കുന്നുമില്ല. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുന്നതിൽ വിശ്വസിക്കുന്നു. സാഹചര്യങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടണമെന്ന് അറിയില്ല. തീരുമാനങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ആധ്യാത്മികതയിലും താത്പര്യമുണ്ടാകും. ഇവർ ജപം, തപം, വ്രതം മുതലായവ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പുരോഗതി സൃഷ്ടിക്കും. ഒരു കഠിനാധ്വാനി എന്ന നിലയിൽ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിദ്യാഭ്യാസം, തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് എന്നീ ഏതു മേഖലയിലായാലും മറ്റുള്ളവരെക്കാളും മുന്നിട്ട് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. തോൽക്കുന്നതോ അല്ലെങ്കിൽ പിന്നിലാകുന്നതോ സഹിക്കുവാൻ കഴിയില്ല. അത്യധികം സത്യസന്ധനായതിനാൽ വഞ്ചിക്കപ്പെട്ടേക്കാം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള കഴിവുണ്ട്. പേര്, പ്രശസ്തി, സമൃദ്ധി എന്നിവയെ ആരുടെയും കൃപയോടെയോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെയോ വേണമെന്നില്ല. പണം സമ്പാദിക്കുവാൻ സവിശേഷമായ കഴിവുണ്ട്. കൂടാതെ കഠിനാധ്വാനത്തിലൂടെ ഏതൊരു ലക്ഷ്യത്തെയും കരസ്ഥമാക്കുക എന്നത് ശീലമാണ്. സാധാരണയായി ഇവരുടെ ജന്മസ്ഥലത്ത് തങ്ങുകയില്ല. ജോലിക്കായി വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഫാർമസിസ്റ്റ്, എഞ്ചിനീയറിംഗ്, അഭിഭാഷകൻ, നീതിപതി, സൈനികൻ, പോലീസ് അല്ലെങ്കിൽ security force, fire brigade officer എന്നീ ചില പ്രൊഫഷനുകൾ നിങ്ങൾക്ക് ഭാഗ്യകരമായിരിക്കാം. വിവാഹ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി കഴിവുള്ളതും പ്രതിജ്ഞാബദ്ധതയുള്ളതും പാതിവ്രത്യമുള്ളതും ഗൃഹോചിതവുമായിരിക്കും. ഗൃഹത്തിൽ ഇത്രയും മനോഹരമായ അന്തരീക്ഷമാണെങ്കിൽ പോലും ജീവിത പങ്കാളിയുടെ ആരോഗ്യസ്ഥിതി ഉത്കണ്ഠയുണ്ടാക്കുന്നു. ജീവിത പങ്കാളിയെ മുൻപരിചയമുണ്ടായിരിക്കാം. പ്രേമവിവാഹത്തിനുള്ള നല്ല സാധ്യതയുമുണ്ട്. മാതാവുമായി പ്രത്യേക അടുപ്പമുണ്ടാവുകയും കൂടപ്പിറപ്പുകളെക്കാളും കൂടുതൽ സ്നേഹം മാതാവിൽ നിന്നും ലഭിക്കുകയും ചെയ്യും.
Please subscribe the channel. Thank you for watching.